Hiring for Oman Hypermarket. Oman hyper മാർക്കറ്റിലേക്ക് നിയമനം. ക്ലയൻറ്റ് ഇന്റർവ്യൂ ഓൺ നാല് ദ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്താറ് കൊച്ചി വെച്ചിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ഒമാനിലെ ഹൈപ്പർ മാർക്കറ്റിലെ വിവിധ സെക്ഷനിലോട്ടായിട്ട് നിരവധി ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. കൗണ്ടർ സെയിൽസ്മാൻ ഇരുപത് ആളാവശ്യമുണ്ട്. വെയർ ഹൗസ് പിക്കർ പത്താളാവശ്യമുണ്ട്. വെയർ ഹൗസ് പിക്കർ റോസ് three ഇരുപത് ആളാവശ്യമുണ്ട്. വെയർ ഹൗസ് ചെക്കർ പത്താളാവശ്യമുണ്ട്. ലോഡിംഗ് ആൻഡ് അൺലോഡിംഗ് ഹെൽപ്പർ പതിനാറ് ആളാവശ്യമുണ്ട്. സെയിൽസ്മാൻ എൺപത് ആളാവശ്യമുണ്ട്. Food plus accommodation plus transportation ഉണ്ടായിരിക്കുന്നതാണ്. വാൻ സെയിൽസ്മാൻ മുപ്പത് ആളാവശ്യമുണ്ട്. അസിസ്റ്റൻറ്റ് ബയർ മുപ്പത് ആളാവശ്യമുണ്ട്. കാറ്റഗറി ബയർ ഇരുപത് ആളാവശ്യമുണ്ട്. അസിസ്റ്റൻറ്റ് അഡ്മിൻ എക്സിക്യൂട്ടീവ് പത്ത് ആളാവശ്യമുണ്ട്. സാലറി നെഗോഷ്യബിൾ എന്നിങ്ങനെ നിരവധി തസ്തികയിലോട്ടാണ് നിരവധി ഒഴിവുകൾ വന്നിരിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസിനും ബന്ധപ്പെടാനും അപേക്ഷിക്കാനും എൺപത്തെട്ട് തൊണ്ണൂറ്റിയൊന്ന് എൺപത് മുപ്പത്തൊന്ന് അമ്പത്തഞ്ച് നമ്പറിലും എൺപത്തെട്ട് തൊണ്ണൂറ്റിയൊന്ന് അമ്പത്തൊന്ന് എഴുപത്താറ് മുപ്പത്തി മൂന്ന് എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. അപേക്ഷിക്കാനുള്ള ലിങ്ക് കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ടാവും. അതിലൂടെയും അപേക്ഷിക്കാം. ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. Overseas Manpower Consultancy, three star enterprise, approved by the Ministry of External Affairs. Comment ബോക്സിലുണ്ടാവും അപേക്ഷിക്കാനുള്ള ലിങ്ക്. അതിലൂടെയും അപേക്ഷിക്കാം. Okay, thanks.